ഹായ് ഹലോ, എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അമ്മയുടെ കണ്ണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായി സേഫായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കറക്റ്റ് ടൈമിൽ മരുന്നൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. മഴയും മഴയൊക്കെ ഉണ്ടോയെന്ന്, എവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടെന്നൊന്ന് പറയണം കേട്ടോ. അപ്പം ഇവിടെ മഴയൊന്നുമില്ല, കാലാവസ്ഥയ്ക്ക് ഇപ്പം കുറച്ചിന്ന് നല്ല വെയിലുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഞാനങ്ങനെ ഇതുവരെയും ചെയ്തിട്ടുള്ള ആകെ MEESHO റിവ്യൂ എന്ന് വെച്ചത് അമ്പുഡൂസിൻ്റെ ഒരു ഡൈപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു, തുണിയിൽ തന്നെ ഡയപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിവ്യൂ ആണ് ഞാൻ ആകെ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഞാൻ MEESHO റിവ്യൂ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സാധനം വാങ്ങുന്നത് മീഷോയിൽ നിന്നാണ് കേട്ടോ. എനിക്ക് കംഫർട്ടബിളും എനിക്ക് ഇതുവരെ എന്നെ പറ്റിച്ചിട്ടില്ലാത്തതും മീഷോയാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് മീഷോന്നാണ്. അപ്പോൾ ഞാൻ എനിക്കായാലും അമ്മയ്ക്കായാലും ഇവിടെയുള്ള ആർക്കായാലും പിന്നെ അമ്പുഡൂസിനായാലും ഒക്കെ വാങ്ങുന്നത് MEESHO എന്നാണ് കേട്ടോ. ഇപ്പോൾ തന്നെ അമ്പുഡൂസിന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡ്രസ്സായാലും അല്ലെങ്കിൽ ഓർണമെന്റ്സ് ആയാലും പിന്നെന്താ പറയുക, ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ഡ്രസ്സായിരിക്കും കേട്ടോ MEESHO എന്ന്. കാരണം കംഫർട്ടബിൾ ആണെന്ന് തോന്നിയാൽ ഞാൻ വാങ്ങാറുണ്ട്, എനിക്ക് തോന്നിയ. പിന്നെ റേറ്റിംഗ് ഉള്ള സാധനങ്ങളും നോക്കി വാങ്ങാറുണ്ട്, എല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ കരുതി ഇത് കുറച്ച് ഇപ്പോൾ കാണിക്കാൻ പോകുന്ന സാധനം ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളതാണ്. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ഇട്ടിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കും എൻ്റെ അമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു എത്ര രണ്ടായിരത്തി അതിലധികം പേര് വാങ്ങിയ ഒരു ഡ്രസ്സാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ കവറൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് Ambudus എവിടെയോ കൊണ്ട് കളഞ്ഞു കേട്ടോ. അപ്പം ഞാനിങ്ങനെ രണ്ട് ജോഡി ഡ്രസ്സാണ്, രണ്ട് ഡ്രസ്സാണ് വാങ്ങിയത്. ഇതാ ഇതാണ് സംഭവം. ഇത് ഇപ്പൊ കാണിക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഡ്രസ്സ് കേട്ടോ. നിങ്ങൾ ഇതിപ്പോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കവർ കവറിൽ വെച്ച് തന്നെ കാണിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഡ്രസ്സായിരിക്കും. അപ്പൊ ഇതിലൊരു രണ്ടായിരം അധികം പേര് വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വില വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. അതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറയും. ഇത് റയോൺ ആണ് മെറ്റീരിയൽ. അപ്പൊ ഞാൻ എന്തായാലും എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എനിക്ക് വാങ്ങിയത് എക്സൽ സൈസും, എനിക്ക് വാങ്ങിയത് എക്സലും അമ്മയ്ക്ക് വാങ്ങിയത് ഡബിൾ എക്സലും ആണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ ഡബിൾ എക്സൽ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തിലധികം പേര് പർച്ചേസ് ചെയ്ത സാധനമാണ്. ഇപ്പൊ ഡബിൾ എക്സൽ എല്ലാവരും എടുത്തിട്ടാണെന്ന് തോന്നുന്നു, അത് അതിന്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസ് ഇപ്പൊ ഇല്ല. ഇപ്പൊ എക്സലും എല്ലും എസും എല്ലും പിന്നെ എക്സലും ത്രിബിൾ എക്സലും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്. പക്ഷെ ഡബിൾ ഡബിൾ എക്സൽ ഇല്ലായിരുന്നു. ഞാൻ എക്സൽ ആണ് കേട്ടോ എടുത്തത്. അപ്പം ഇതിൻ്റെ അകത്ത് വരുന്നത് ഷോളും പാൻറ്റും ദുപ്പട്ടയും.
ഷോ ഷോളും പാൻറ്റും ടോപ്പും ദുപ്പട്ടയും ഒക്കെ ഉണ്ട് കൂടെ. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ ഷോളാണ് കേട്ടോ. നല്ല ഷോളാണ്. ഞാൻ ഇത് പിട്ട് കാണിക്കുന്നില്ല, ഞാൻ എൻ്റെ ഫോട്ടോ ഞാൻ കൊടുക്കാം കേട്ടോ. റേറ്റും കാര്യങ്ങളും ഫോട്ടോയും ഒക്കെ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഷോള്. ഇതെങ്ങനെയാണ് ഷോൾ ഇരിക്കണേ. ഷോളിന്റെ തുമ്പത്ത് ഇതാ ഇങ്ങനെയുള്ളൊരു വർക്കൊക്കെ ഉണ്ട് കേട്ടോ. നൂല് വെച്ചിട്ട് നൂല് വെച്ച് ചെയ്തിട്ടുള്ള വർക്കാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. റയോൺ ആണ് മെറ്റീരിയൽ, കോട്ടൺ അല്ല, റയോൺ ആണ്. പക്ഷെ നല്ല ഷോളിന് കുറച്ച് നീള കുറവുണ്ടോന്നൊരു ഡൗട്ട്. വലിയവർക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നീള കുറവുണ്ടെന്ന് അത്യാവശ്യം നീളമൊക്കെ ഉണ്ട് കേട്ടോ. ചില വീഡിയോയിലൊക്കെ ഇതിന്റെ തന്നെ വീഡിയോയിലൊക്കെ പറയുന്ന കേട്ടോ നീളം കുറവുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, അത്യാവശ്യം നീളമുണ്ട്. നമുക്കിതാ ഇങ്ങനെയൊക്കെ യൂസ് ഇങ്ങനെയുള്ള ടോപ്പിനൊക്കെ ഇങ്ങനെ ഇടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇടാനൊക്കെ നല്ലതാണ്. ഒരു വശത്ത് ഒരു വശത്തായിട്ട് ഇടാനും ഇതാ ഇങ്ങനെ ഇടാനും നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ ഇതിന്റെ കളറ് കണ്ടാണ് ഏറ്റവും കൂടുതൽ എടുത്തത്. അപ്പം നമുക്കും ഇടാം അമ്മമാർക്കും ഇടാമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ അമ്മയ്ക്കും കൂടെ എടുത്തത്. അപ്പം ഇത് ഇത് ഏത് സൈസാണെന്ന് നോക്കട്ടെ. ഞാനപ്പോൾ എക്സലും ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ ആണ് കേട്ടോ എടുത്തത്. അപ്പൊ ഇത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. ഇതാ ഇത് ത്രിബിൾ എക്സൽ ആണ്. ഇത് അമ്മയുടെ ടോപ്പാണ് കേട്ടോ. അതാ ഇത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് അമ്മയ്ക്ക് ഞാൻ എടുത്തതാണ്. അത്യാവശ്യം നല്ല രസമുണ്ട്. അത്യാവശ്യമല്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ എടുത്ത ടോപ്പ്. നല്ല ഭംഗിയുണ്ട്. ഇതാ ഇവിടെ ഒരു ഇങ്ങനെ കഴുത്ത് എന്താ പറയാ, ഒരു റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വി പോലെ കട്ടുണ്ട് കേട്ടോ. റൗണ്ടായിട്ട് വന്നിട്ട് ഇവിടെ വി പോലെ ഒരു കട്ടുണ്ട് കഴുത്തിന്റെ അവിടെ, ഫ്രണ്ട് കഴുത്തില്. അപ്പൊ ഇതാണ് ടോപ്പ്. നല്ല രസമാണ് കേട്ടോ. ടോപ്പിന്റെ താഴെ ഇങ്ങനെ ഇതാ ആ ഷോളിന്റെ അറ്റത്ത് കൊടുത്ത പോലെ ആ നൂലിന്റെ വർക്ക് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് ഷോളും ടോപ്പും. ഇനി അടുത്തത് പാൻറ് കേട്ടോ. ഇതാ വൈറ്റ് പാൻ്റ് ആണ്. വൈറ്റ് പാൻ്റ് ആണ്, പക്ഷെ കുറച്ച് കട്ടി കുറവാണെന്ന് തോന്നുന്നു എനിക്ക് പാൻറ്റിന്. പക്ഷേ നമ്മൾ ഈ കട്ടില്ലാത്ത ടോപ്പായതുകൊണ്ട് പാൻറ് അങ്ങനെ അറിയത്തില്ലല്ലോ. ആകെ കാലിൻ്റെ അറ്റത്ത് ഇച്ചിരി തുമ്പ് മാത്രമേ കാണത്തുള്ളൂ, വേറെ ഒന്നും കാണത്തില്ല. അപ്പൊ കുറച്ച് കട്ടി കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പാൻറ്. വേറെ ഇതിന്റെ കൂടെ ഇടാൻ കംഫർട്ടബിൾ ആയിരിക്കും. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, റയോൺ ആണ് മെറ്റീരിയൽ. നല്ല രസമുണ്ട്. അമ്മയ്ക്കും ഇട്ടിട്ട് കംഫർട്ടബിൾ ആയിരുന്നു. ഇതാ ഇതാണ് അപ്പോ പാൻറ് കേട്ടോ. പാൻറ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനത്തെ ആണ് കേട്ടോ. കുറച്ച് പൊങ്ങി നിൽക്കുന്ന പാൻ്റാണ് കേട്ടോ. ഇങ്ങനെ താഴെ വരെ ഇറങ്ങി കിടക്കുന്ന പാൻ്റല്ല, കുറച്ച് പൊങ്ങി നിൽക്കുന്ന പാൻ്റാണ് കേട്ടോ. അതാ ഇതാണ് പാൻറ്. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതേ സെയിം തന്നെയാണ് ഞാൻ എടുത്തത്. പക്ഷെ ഞാൻ എടുത്ത എക്സൽ ആണെന്നേ ഉള്ളൂ കേട്ടോ. ഇതാ എൻ്റെ ആണ്. ഈ സെയിം സാധനം തന്നെയാണ് ഞാൻ എടുത്തത്. എൻ്റെത് ഞാൻ എടുത്തത് എക്സൽ ആണെന്ന്, സൈസ് എക്സൽ ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ഡ്രസ്സാണ്. വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിക്കോളൂ കേട്ടോ. എൻ്റെ ഒരു ബ്ലൂവും വൈറ്റും ഒക്കെ കോമ്പിനേഷൻ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അമ്മക്കും അമ്മമാർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. അപ്പം ഞാൻ ഇതെന്തായാലും കിട്ടിയപ്പോൾ തന്നെ എനിക്ക് തോന്നി എനിക്ക് വീഡിയോ ഇടണം, വീഡിയോ വീഡിയോ ഇട്ടിട്ട് എല്ലാവരുടെ അടുത്തും പറയണമെന്ന്. കാരണം രണ്ടായിരത്തിലധികം പേര് പർച്ചേസ് ചെയ്ത ഡ്രസ്സാണിത്. കുറേ സെലിബ്രിറ്റീസ് യൂട്യൂബേഴ്സ് ഒക്കെ എൻ്റെ വീഡിയോ ഇട്ടേക്കണേ ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ഇടാന്ന്. ഞങ്ങളെപ്പോലുള്ള ഞങ്ങൾ മേടിച്ചിട്ട് പറയണ്ടേ എങ്ങനെ ഉണ്ടായിരുന്നു, എന്നാലേ നമ്മളെ പോലുള്ളവർക്ക് വാങ്ങാനുള്ളൊരു പ്രചോദനമാവും. അപ്പോഴത്തേക്ക് ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ എന്നില്ല, കാരണം എനിക്കിപ്പോൾ ഏത് ഡ്രസ്സ് വാങ്ങിയാലും മീഷോയിൽ നിന്നായാലും കടയിൽ നിന്നായാലും ഏത് ഡ്രസ്സ് വാങ്ങിയാലും എനിക്ക് അടിക്കേണ്ടി വരും കേട്ടോ. എൻ്റെ ബോഡിയുടെ അനുസരിച്ച് എനിക്ക് അടിച്ചിട്ടേ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഇതൊരു ഇന്നലെ വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ കരുതി എന്തായാലും ഇന്നങ്ങ് വീഡിയോ ഇട്ടേക്കാന്ന് കരുതി. അപ്പം അമ്മയും ഞാനും ഒക്കെ ഒരുമിച്ച് ഇട്ടിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുക. ഇത് ഇട്ടിട്ടുള്ള രണ്ടുപേരും കൂടി ഇട്ടിട്ടുള്ള. പിന്നെ ഇതിന്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇടാം. അപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇതൊന്ന് പറയാനായിട്ടാണ് വന്നത്. അപ്പം എല്ലാവരും പോയി പർച്ചേസ് ചെയ്യുക. മീഷോയിൽ മീഷോയുടെ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അഞ്ഞൂറ്റി അറുപത്തേഴ് രൂപയാണ്. എക്സലിനും ത്രിബിൾ എക്സലിനും ഒക്കെ അഞ്ഞൂറ്റി അറുപത്തേഴ് രൂപയായുള്ളൂ. അതിൽ കൂടുതൽ വരുമ്പോൾ റേറ്റിന് വ്യത്യാസം വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ്. അപ്പം എന്തായാലും വാങ്ങാനുള്ളവരൊക്കെ പോയി വാങ്ങാൻ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. റയോണാണ് മെറ്റീരിയൽ. അഞ്ഞൂറ്റി അറുപത്തേഴ് രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, ഇത് പറയാനാണ് കേട്ടോ വന്നത്. അപ്പം എന്തായാലും വാങ്ങാനുള്ളവരൊക്കെ പോയി വാങ്ങി വെക്കുക. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇത് ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.